പ്രിയമുള്ളവരെ, നമ്മുടെ അമ്മയും അനുഗ്രഹീതയും ഭാഗ്യവതിയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനത്തിരുനാളിന് നാം ഒരുങ്ങുകയാണ്. അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ മംഗളങ്ങൾ മക്കളെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും പരസ്പരം ആശംസിക്കാം. നമുക്കറിയാം, പരിശുദ്ധ അമ്മ ദൈവമാതാവായ കന്യകാമറിയം നമ്മെ സംബന്ധിച്ചിടത്തോളം ബുദ്ധി കൊണ്ടല്ല, ഹൃദയം കൊണ്ട് നാം മനസ്സിലാക്കുന്ന ഒരു വികാരമാണ്. അല്ലെങ്കിലും അമ്മമാരെ ആരും ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. ഹൃദയം കൊണ്ട് തിരിച്ചറിയേണ്ട സ്നേഹത്തിൻ്റെ സാന്ത്വനവും സ്പർശവുമാണ് അമ്മ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗത്തിൽ നമുക്കൊരമ്മയുണ്ട് എന്നും നിരന്തരം നമ്മെ പരിപാലിക്കുന്ന, സ്നേഹിക്കുന്ന, നമ്മെ തൻ്റെ വിമല ഹൃദയത്തിൽ സംരക്ഷിക്കുന്ന ഒരമ്മയുണ്ട് എന്നുള്ളത് പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും കുളിർമയാർന്ന ഓർമ്മയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്കൊരമ്മ നിരന്തരം സാന്നിധ്യമായി സഹായമായി കൂടെയുണ്ട് എന്നുള്ളത്. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ ജനനം ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമായിരുന്നു എന്ന് നാം തിരിച്ചറിയണം. രക്ഷകനെ ദൈവം പറുദീസായിൽ വാഗ്ദാനം ചെയ്തു. പറുദീസായിൽ വാഗ്ദാനം ചെയ്ത ആ രക്ഷകന് ഈ ഭൂമിയിൽ വന്നു പിറക്കാൻ തക്ക യോഗ്യതയുള്ള ഒരു ഉടല് നോക്കി ദൈവമായ കർത്താവ് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾക്ക് വഴിമാറിയിരുന്നു എന്നുള്ളത് സത്യം. എന്നാൽ ദൈവത്തിൻ്റെ ആ കാത്തിരിപ്പിന് യോവാക്കീമും അന്നായും ചേർന്ന് ജന്മം നൽകിയ കന്യകാമറിയം അഥവാ മേരി എന്ന ആ കൊച്ചു പെൺകുട്ടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ദൈവത്തിൻ്റെ കാത്തിരിപ്പിനുള്ള ഉത്തരമായിരുന്നു വാസ്തവത്തിൽ മറിയം എന്ന് നമുക്കറിയാം. ദൈവം കാത്തിരിക്കുമോ എന്നുള്ളത് നാം പലപ്പോഴും ചിന്തിക്കാറുള്ള വസ്തുതയാണ്. തീർച്ചയായും ദൈവമായ കർത്താവ് ക്ഷമയോടെ, കരുതലോടെ, കരുണയോടെ കാത്തിരിക്കുന്നവനാണ്. പാപിയുടെ മാനസാന്തരത്തിന് വേണ്ടി ദൈവം കാത്തിരിക്കുന്നു. അവിശ്വാസി വിശ്വാസമുള്ളവനായി തീരുന്നതിന് വേണ്ടി ദൈവം കാത്തിരിക്കുന്നു. പുണ്യത്തിൻ്റെ വഴിയെ പിച്ചവെച്ച് നടക്കുന്നവർ അതിൽ പക്വത പ്രാപിക്കാൻ വേണ്ടി ദൈവം കാത്തിരിക്കുന്നുവെന്ന് നമുക്കറിയാം. ദൈവത്തിൻ്റെ കാത്തിരിപ്പിന് ഈ ഭൂമി നൽകിയ മറുപടിയാണ് പരിശുദ്ധ മറിയം. അവൾ ഒരർത്ഥത്തിൽ സ്വർഗത്തിൻ്റെ സമ്മാനമാണ്. ഈ ഭൂമി ദൈവതിരുമുമ്പിൽ കാഴ്ചവെച്ച ഏറ്റവും പ്രസാദപൂർണമായ തിരുമുൽ കാഴ്ചയാണ് എന്നും കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ പരിശുദ്ധ അമ്മ തൻ്റെ തിരുക്കുമാരന് യോഗ്യമായ വാസഗേഹമാണ് എന്ന് സ്വർഗം തിരിച്ചറിഞ്ഞപ്പോൾ അവളെ അമല മനോഹരിയായി ജന്മപാപത്തിൻ്റെ കറയില്ലാതെ ജനിക്കാൻ ദൈവമായ കർത്താവ് തിരുമനസ്സായി. പരിശുദ്ധ അമ്മ ഈ ഭൂമിയിൽ ജനിച്ചു എന്നുള്ളത് ഒരു വലിയ സത്യവും സന്തോഷവുമാണ്. പരിശുദ്ധ അമ്മയുടെ ജനനം ലോകത്തിന് പ്രദാനം ചെയ്ത ഒന്നാമത്തെ സന്തോഷം പ്രിയപ്പെട്ടവരെ അതാണ്. ഈ ലോകത്തിലേക്ക് ദൈവപുത്രൻ കടന്നു വരാൻ സമയമായി, ദൈവം വരുന്നു എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്, മുന്നറിയിപ്പാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനനം എന്ന് നമുക്കറിയാം. പരിശുദ്ധ മറിയം ജനിച്ച് രണ്ട് പതിറ്റാണ്ടുകൾ തികയും മുമ്പേ ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വരികയും. പ്രിയപ്പെട്ടവരെ, അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെ സ്വീകരിച്ചു കഴിയുമ്പോൾ ഈശോയെ സ്വീകരിക്കാൻ, ഈശോയുടെ ആഗമനത്തിന് നാം ഓരോരുത്തരും നമ്മെ തന്നെ ഒരുക്കുകയാണ്. പരിശുദ്ധ അമ്മ ഈശോയുടെ വരവിനുള്ള ഒരുക്കമാണ് എന്ന് നാം തിരിച്ചറിയണം. ഈ അമ്മയുടെ ജനനത്തിരുനാൾ നാം ആചരിക്കുമ്പോൾ ഈശോ നമ്മിൽ ജനിക്കാൻ നാം നമ്മെ തന്നെ ഒരുക്കുകയാണ്. അമ്മയുടെ ജനനത്തെ ആഘോഷിച്ചുകൊണ്ട് ആചരിച്ചുകൊണ്ട് എന്ന സത്യം പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക. അതുകൊണ്ട് എന്തിന് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ നാം ആചരിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ അമ്മയോടുള്ള സ്നേഹവും കരുതലും കടപ്പാടും എന്നതുപോലെ തന്നെ ഈശോമിശിഹ എൻ്റെ ഉള്ളിൽ പിറവിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തെ പ്രതിയാണ് നാം യഥാർത്ഥത്തിൽ ഈ പിറവി തിരുനാൾ ആഘോഷിക്കുക. പരിശുദ്ധ ഗ്രന്ഥം മുഴുവൻ പരിശോധിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ, അതുപോലെ തന്നെ യോഹന്നാൻ മാന്താനയുടെ ജനനത്തിരുനാൾ, ഇവയൊക്കെയുമാണ് സഭാ പാരമ്പര്യത്തിൻ്റെ ഭാഗമായി നാം കൊണ്ടാടുന്നത്. വിശുദ്ധ പാരമ്പര്യത്തിൽ ഈ രണ്ടു പേരുടെ ജനനത്തിരുനാളുകൾക്ക് സവിശേഷമായ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. കാരണം രണ്ടുപേരും ഈശോമിശിഹായിക്ക് വഴിയൊരുക്കുന്നവരാണ്.
രണ്ടാമതായി പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന വലിയ സന്തോഷം, ജീവിതത്തിൻ്റെ എല്ലാ കാത്തിരിപ്പുകൾക്കും അവസാനമുണ്ട്, ഉത്തരമുണ്ട് എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാളിൻ്റെ രണ്ടാമത്തെ സന്തോഷമെന്ന് പറയുക. കാരണം ലോകം മുഴുവനും പറുദീസായുടെ കവാടം മുതൽ നസ്രത്തിലെ ആ കൊച്ചു വീട് വരെയും ലോകം കാത്തിരുന്നത് ഈ ഒരു വലിയ സദ്വാർത്ത കേൾക്കാനാണ്. രക്ഷകൻ പിറക്കാൻ പോകുന്നു എന്ന മംഗളവാർത്ത ഈ ഭൂമി ശ്രവിച്ചത് പരിശുദ്ധ മറിയത്തിൻ്റെ കാതുകളിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ കാത്തിരിപ്പുകൾക്കും ദൈവം ഉത്തരം തരുമെന്ന്, ദൈവം ഉത്തരം തരാൻ ഒരിക്കലും വൈകുകയല്ല, യഥാർത്ഥ അനുയോജ്യമായ സമയത്താണ് ദൈവം ഉത്തരം തരുന്നത്. ദൈവത്തിൻ്റെ ഉത്തരങ്ങളെ വേഗത്തിലാക്കാൻ മനുഷ്യന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അവൻ പരിശുദ്ധ അമ്മയെപ്പോലെ നിഷ്കളങ്കനായി, നിർമ്മലനായി, വിശ്വസ്തതയോടെ വിനയത്തോടെ ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കാത്തിരിപ്പുകൾക്ക് അറുതി വരുന്നു എന്നുള്ള വലിയ സദ്വാർത്ത ഈ അമ്മയുടെ ജനനത്തിരുന്നാൾ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് രക്ഷകന് വേണ്ടി കാത്തിരുന്നു. വിശുദ്ധ യോവാക്കീമും അന്നായും ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരുന്നു. ആ കുഞ്ഞിന് വേണ്ടിയുള്ളവരുടെ കാത്തിരിപ്പിന് ദൈവം ഉത്തരം കൊടുത്തത് പരിശുദ്ധ അമ്മയിലൂടെയാണ് എന്ന് നമുക്കറിയാം. അമ്മയിലൂടെ നൽകപ്പെട്ട ആ ഉത്തരം ആ മാതാപിതാക്കളുടെ വന്ധ്യതയ്ക്കുള്ള ഉത്തരം മാത്രമായിരുന്നില്ല, ലോകത്തിൻ്റെ മുഴുവനും ഊഷരതയ്ക്കുള്ള സ്വർഗത്തിൻ്റെ ഉത്തരമായിരുന്നു പരിശുദ്ധ മറിയം എന്ന് നാം തിരിച്ചറിയണം. അതായത് ഒരു വ്യക്തി വിശ്വസ്തതയോടെ, വിനയത്തോടെ, വിശുദ്ധിയോടെ ജീവിക്കാൻ തീരുമാനമെടുത്തു കഴിയുമ്പോൾ ആ വ്യക്തി ഈ ഭൂമിയുടെ കാത്തിരിപ്പുകൾക്ക് ഉത്തരം നൽകാൻ കഴിവുള്ള വ്യക്തിയായി മാറുന്നു എന്ന പരമാർത്ഥം പ്രിയപ്പെട്ടവരെ നാം എല്ലാവരും മനസ്സിലാക്കണം. അമ്മയുടെ ജനനത്തിരുനാളിന് എട്ടു നോമ്പെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് നാം കാത്തിരിക്കുക. ഈ ജനനത്തിരുനാളിൻ്റെ പ്രാധാന്യം, എട്ട് നോമ്പ് എന്ന് പറയുന്നത് സാർവത്രിക സഭ മുഴുവനുമുള്ള നോമ്പൊന്നുമല്ല. കേരളത്തിലെ സുറിയാനി സഭകളുടെ തനത് പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ് ഈ എട്ട് നോമ്പ്. ഈ എട്ട് നോമ്പിൻ്റെ പിന്നാമ്പുറത്തെ കഥകളെ നമ്മൾ അപഗ്രഥിച്ച് കഴിയുമ്പോൾ രണ്ടാം നൂറ്റാണ്ട് മുതലൊക്കെയുള്ള ചരിത്രങ്ങൾ ഇതിൻ്റെ പിന്നിൽ പലപ്പോഴും പറയപ്പെടാറുണ്ട്. വിവിധ രാജാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഈ കഥകളുണ്ട്. ക്രിസ്ത്യാനികളുടെ ദേശത്തെ തച്ച് തകർക്കുക എന്ന ലക്ഷ്യത്തോടെ പടയോട്ടങ്ങൾ നടത്തിയ രാജാക്കന്മാർ ക്രൈസ്തവരായ സ്ത്രീകളെ അപമാനിക്കുകയും അവരുടെ ചാരിത്രം നശിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ആ സ്ത്രീകൾ ഒന്നടങ്കം പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ ഒരുമിച്ച് ചേർന്ന് തങ്ങളുടെ പരിശുദ്ധി സംരക്ഷിക്കാൻ അമ്മയുടെ നീലയങ്കിയുടെ തണലിൽ അഭയം തേടിയെന്നും ആ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി സ്വർഗീയ സൈന്യങ്ങളോട് ഇറങ്ങി വന്ന പരിശുദ്ധ മറിയം ഈ വിജാതീയ രാജാക്കന്മാരുടെ തേരോട്ടങ്ങൾ കറുതി വരുത്തിയെന്നും നമ്മൾ ചരിത്രത്തിൽ ചുരുങ്ങിയത് മൂന്ന് വട്ടമെങ്കിലും പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളുമായി ബന്ധപ്പെട്ട് സമാനമായ സംഭവങ്ങൾ കേരളത്തിൽ തുടങ്ങി അങ്ങ് ബാഗ്ദാദിൽ വരെയുള്ള ചരിത്ര പശ്ചാത്തലങ്ങളിൽ സമാനമായ കഥകളുണ്ട് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ജനനത്തിരുനാൾ നമുക്ക് തരുന്ന ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തൽ അതാണ്. ഓരോ സ്ത്രീയും പരിശുദ്ധ അമ്മയോളം മൂല്യമുള്ളവളാണ് എന്ന ചിന്ത ഈ കാലഘട്ടത്തിന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. സ്ത്രീത്വത്തെ, സ്ത്രീകളെ, മാതൃത്വത്തെ, സഹോദരിമാരെ ആദരവോടെ നോക്കിക്കാണാൻ, സ്നേഹിക്കാൻ, അവരെ വിലമതിക്കാൻ പലപ്പോഴും ഈ കാലഘട്ടത്തിന് കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ നാട്ടിലുയരുന്ന സ്ത്രീ പീഡനങ്ങളുടെ ദുഃഖകരമായ വാർത്തകൾ. നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും സുരക്ഷിതമായി ജീവിക്കാൻ മേലാത്ത വിധത്തിൽ സ്ത്രീ വിരുദ്ധമായ ഒരു ലോകമായി ഈ ലോകം പരിണമിക്കുമ്പോൾ പരിശുദ്ധയമ്മ അമലോത്ഭവയും ദൈവമാതാവും നിത്യകന്യകയും സ്വർഗാരോപിതയുമായ ആ അമ്മയെ മുന്നിൽ നിർത്തിക്കൊണ്ട് സ്വർഗം നമ്മളോട് പറയുകയാണ്, ഭൂമിയിലെ എല്ലാ സ്ത്രീത്വങ്ങളും ഈ സ്ത്രീയാൽ അനുഗ്രഹീതയായിരിക്കുന്നു. ഈശോ എന്തിനാണ് തൻ്റെ അമ്മയെ സ്ത്രീയെ എന്ന് വിളിച്ചത് എന്ന് ചോദിച്ചാൽ ദൈവശാസ്ത്രപരമായ പല ഉത്തരങ്ങളുണ്ട് എങ്കിലും എനിക്കിപ്പോൾ തോന്നുന്നു ഈ ഭൂമിയിലെ എല്ലാ സ്ത്രീകളുടെയും പ്രതീകമാണ് പരിശുദ്ധ മറിയമെന്നും അതിനാൽ പരിശുദ്ധ അമ്മയെ ആദരിക്കുന്ന അതേ മനസ്സോടെ, വിചാരത്തോടെ, വികാരത്തോടെ നമ്മുടെ ഒപ്പമുള്ള അമ്മമാരെ, സഹോദരിമാരെ സ്നേഹിക്കാൻ നാം പഠിക്കണം എന്നുമാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലെ കൊച്ചു കുഞ്ഞുങ്ങളടക്കം ആൺകുട്ടികളെ ഈ ഒരു വലിയ സത്യം പറഞ്ഞ് പഠിപ്പിക്കണം. ഓരോ സ്ത്രീയും പരിശുദ്ധ മറിയത്തിന് സമാനയാണ്, അത്രമേൽ ആദരിക്കപ്പെടേണ്ടവളാണ് എന്നുള്ള ആ ഒരു വലിയ സത്യം നാം ലോകത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ വിജാതീയ രാജാക്കന്മാരുടെ പടയോട്ടങ്ങൾക്ക് പകരമായി ഇന്ന് പല തീവ്രവാദ ഗ്രൂപ്പുകളും നമ്മുടെ കുടുംബങ്ങളിലെ പെൺമക്കളെ ലക്ഷ്യമാക്കി കരുക്കൾ നീക്കുന്നത് നമുക്കറിയാം. ഈ എട്ട് നോമ്പ് വലിയൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കാവൽ നിൽക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ അവരെ നാം കരുത്തുറ്റവരാക്കേണ്ടതുണ്ട്. നിസ്സാരമായ പ്രലോഭനങ്ങളിൽ വീണുപോകുന്ന നമ്മുടെ മക്കൾക്ക് ബലം പകരുവാൻ പ്രിയപ്പെട്ട മാതാപിതാക്കളോ കരുതലോടെ കാവൽ നിൽക്കണം. സത്യവിശ്വാസത്തിൻ്റെ, ഈശോമിശിഹായുടെ മകളായിരിക്കുന്നതിൻ്റെ, മകനായിരിക്കുന്നതിൻ്റെ പ്രാധാന്യം, തിരുസഭയോട് ചേർന്ന് ജീവിക്കുന്നതിൻ്റെ മഹത്വം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കുഞ്ഞുനാൾ മുതലേ പറഞ്ഞ് പഠിപ്പിച്ചെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഭീകരമായ ചതിക്കുഴികളിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷിക്കാനാവുകയുള്ളൂ. പ്രതിസന്ധികളുടെ നാളുകളിലൊക്കെയും പരിശുദ്ധ അമ്മയുടെ ആലയത്തിലെത്തി ആ നീലയങ്കിയുടെ തണലിൽ തങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച അമ്മമാരുടെ പ്രാർത്ഥനയാണ് എട്ട് നോമ്പ് ഓർമ്മിപ്പിക്കുന്നത് എങ്കിൽ സമാനമായ പ്രാർത്ഥനകൾക്ക് ഈ കാലഘട്ടത്തിൽ മറ്റേതൊരു കാലത്തെക്കാളും പ്രസക്തിയുണ്ട് എന്ന പരമാർത്ഥം കൂടി പ്രിയപ്പെട്ടവരെ നാം എല്ലാവരും മനസ്സിലാക്കിയെടുക്കേണ്ട സത്യമാണ്. ഈശോയിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി പരിശുദ്ധ മറിയമാണ് എന്ന് നമുക്കറിയാം. വിശുദ്ധ അംബ്രോസ് പുണ്യവാളൻ പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കോവിണിയാണ് പരിശുദ്ധ മറിയം. മനുഷ്യർക്ക് സ്വർഗത്തിലേക്ക് കയറിപ്പോകാനുള്ള കോവിണിയും പരിശുദ്ധ മറിയം തന്നെയാണ് എന്ന സത്യം. പരിശുദ്ധ അമ്മയാകുന്ന പാതയിലൂടെ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ ഈ അമ്മയാകുന്ന കവാടം തന്നെയാണ് സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നമുക്കുള്ള വാതായനം എന്ന സത്യം കൂടി പ്രിയപ്പെട്ടവരെ നാം ഓരോരുത്തരും മനസ്സിലാക്കും. പരിശുദ്ധ അമ്മയെ ആഴത്തിൽ സ്നേഹിക്കാൻ, ആ അമ്മയുടെ ദിവ്യമായ ദർശനങ്ങളെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ നമുക്ക് ഈ എട്ട് നോമ്പിൻ്റെ അവസരത്തിൽ പ്രതിജ്ഞാബദ്ധരാകാം. വളരെ പ്രത്യേകമായി പരിശുദ്ധ അമ്മ ദൈവത്തിൽ സന്തോഷിക്കാൻ പഠിപ്പിച്ചവളാണ്. പാപത്തെ വെടിഞ്ഞ് തിന്മയെ മറന്ന് ദൈവത്തിൽ മാത്രം സന്തോഷം കണ്ടെത്തണം. ദൈവത്തെ മറക്കുന്ന എല്ലാ സന്തോഷങ്ങളും മനുഷ്യനെ നശിപ്പിക്കുന്നതാണ് എന്നാണ് അമ്മ എലിസബത്തിൻ്റെ വീട്ടിൽ വെച്ച് സ്തോത്രഗീതം ആലപിച്ചപ്പോൾ പറഞ്ഞത്. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവത്തിൽ ആനന്ദിക്കാത്ത, ദൈവത്തിൽ ആനന്ദം കണ്ടെത്താത്ത, ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആനന്ദിക്കുന്ന എല്ലാ ആനന്ദങ്ങളും മനുഷ്യനെ നിരാശയുടെ പടുകുഴിയിലെത്തിക്കുമെന്ന വലിയ സത്യം പരിശുദ്ധ അമ്മ പഠിപ്പിച്ചത് നമ്മൾ ഓർക്കണം. നാം ഇന്ന് സന്തോഷിക്കാൻ ദൈവത്തെ മറന്ന ഒരുപാട് വഴികൾ തേടുമ്പോൾ അമ്മ മാതൃസ്നേഹത്തോടെ നമ്മളെ ഓർമ്മിപ്പിക്കുക, മക്കളെ, ദൈവത്തെ മറന്നുള്ള എല്ലാ സന്തോഷങ്ങളും സമ്പൂർണ്ണ പരാജയത്തിലേക്കും നിരാശയിലേക്കുമാണ് നയിക്കുക. വീണ്ടും അമ്മ നമുക്ക് പകർന്നു തരുന്നുണ്ട്. കാനായിലെ കല്യാണ വീട്ടിൽ വെച്ച് അമ്മ പറഞ്ഞു, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക. സ്വർഗത്തിൽ പോകാനുള്ള പരിശുദ്ധ അമ്മയുടെ കുറുക്കു വഴിയാണിത്. അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ നാം ഓരോരുത്തരും സ്വർഗത്തിലേക്കുള്ള സുരക്ഷിതമായ പാതയിലാണ്. തിരുവചനത്തെ സാക്ഷ്യപ്പെടുത്തുക. മൂന്നാമതായി സഹനത്തെ അതിൻ്റെ അവസാന മട്ടുവരെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന അമ്മ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക. ദൈവത്തിൻ്റെ അമ്മയായിട്ടും ഭാഗ്യവതിയും അനുഗ്രഹീതയുമായിരുന്നിട്ടും അവളുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥതകൾ അത്രയും സ്വർഗം എടുത്തു മാറ്റി എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതാണ്. കാരണം ഈശോയുടെ പരസ്യജീവിതകാലത്ത് മാത്രമല്ല, കുരിശിൻ ചുവട്ടിൽ ചോരവാർന്ന തൻ്റെ തിരുക്കുമാരൻ്റെ ദാരുണമായ മരണരംഗത്തിന് സാക്ഷ്യം വഹിക്കുന്ന ഒരമ്മയുടെ ദുഃഖത്തെ ആവാഹിച്ചെടുക്കാൻ ആർക്കാണ് സാധിക്കുക? പിയാത്തെ എന്ന മൈക്കലാഞ്ചലോയുടെ മഹനീയ ശില്പത്തിന് പോലും ആ അമ്മയുടെ ദുഃഖത്തിൻ്റെ തീവ്രത, അതിൻ്റെ സാന്ദ്രത, അതിൻ്റെ സമഗ്രതയിൽ ഒപ്പിയെടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ പഠിപ്പിക്കുന്നത് സന്തോഷത്തിലും സങ്കടത്തിലും ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുക. ജീവിതത്തിൻ്റെ അപമാനവേളകളിലും ദൈവം ഉത്തരം തരുന്നില്ല എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിലും എല്ലാ പ്രതീക്ഷകളും നഷ്ടമാകുന്ന നിമിഷത്തിലും ഈശോ പറഞ്ഞതുപോലെ മാത്രം ജീവിക്കുക. ആ വഴിയാണ് പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നത്. അമ്മയെ സ്വന്തമാക്കുന്നവൻ സ്വർഗത്തെ നിശ്ചയമായും സ്വന്തമാക്കി കഴിഞ്ഞു എന്ന വലിയ സത്യം പ്രിയപ്പെട്ടവരെ നാം തിരിച്ചറിയുക. ദൈവം പരിശുദ്ധ ത്രിത്വം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വസിക്കാൻ തിരഞ്ഞെടുത്ത പരിശുദ്ധ അമ്മയെക്കാളും വലിയൊരു സ്വർഗമില്ല എന്ന സത്യം നാം തിരിച്ചറിയുക. അതുകൊണ്ട് അമ്മയെ സ്വന്തമാക്കിയവൻ സ്വർഗത്തെ സ്വന്തമാക്കി എന്ന വലിയ സദ്വാർത്ത, അമ്മയുടെ ജനന വാർത്തയുടെ സന്തോഷമായി നമുക്ക് സ്വീകരിക്കാം. ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.